ഇവിടെ കഴിഞ്ഞ കുറച്ച് ദിവസമായി കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ ഉൾപ്പെടെ പറയുന്നുണ്ട് bjp യുടെ ഭാഗത്ത് നിന്ന് കൊലവിളി പ്രസംഗം ഉയർന്നു എന്നുള്ളത്. ഞാൻ പാലക്കാട് എം എൽ എ പരസ്യമായി വെല്ലുവിളിക്കുകയാണ്. പാലക്കാട് എം എൽ എ പാലക്കാട് വന്നാൽ കാല് വെട്ടും എന്ന് പറഞ്ഞ തരത്തിൽ ഏതെങ്കിലും ഒരു സിംഗിൾ സ്റ്റേറ്റ്മെന്റ് എം എൽ എക്ക് കാണിക്കുവാൻ സാധിച്ചാൽ അതിനെ ഏത് വിധേനയും പരസ്യമായി മാപ്പ് പറയാനോ അല്ലെങ്കിൽ ഏത് വിധേനയും അതിനെ നിയമപരമായി നേരിടാനോ ഞങ്ങൾ തയ്യാറാണ്. കാരണം അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്ന ശ്രമം എന്ന് പറയുന്നത് ഇവിടുത്തെ ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കുന്ന ഒരു നയമാണ് സ്വീകരിക്കുന്നത്. ഇല്ലാത്ത ഒരു വസ്തുതയെ ഉണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ജനങ്ങൾക്കിടയിൽ സിമ്പതി പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഇരവാദമിറക്കുന്ന ഒരു തേർഡ് റേറ്റ് പൊളിറ്റിക്സ് ആണ് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരും നടത്തുന്നത്. ആ ഡി സി സി ഓഫീസ് മാർച്ചിനകത്ത് നിങ്ങളെല്ലാ മാധ്യമ സുഹൃത്തുക്കളും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരാൾക്ക് എം എൽ എയുടെ കാല് വെട്ടും എന്ന് പറഞ്ഞ തരത്തിലുള്ള ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്ത് കാണിച്ചു തരാൻ പറ്റുമോ? അപ്പൊ ഇല്ലാത്ത കാര്യത്തെ പറഞ്ഞ് പെരുപ്പിക്കുന്ന ഒരു ശ്രമമാണ് എം എൽ എയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. പരസ്യമായിട്ട് അതിനെ ചാലഞ്ച് ചെയ്യുകയാണ് ഞങ്ങൾ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എം എൽ എ ഈ പരിപാടി കഴിഞ്ഞ് ഏകദേശം അഞ്ച് ദിവസമായി. ഈ അഞ്ച് ദിവസത്തിനിടയ്ക്ക് ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന്റെ ഏതെങ്കിലും ഒരു ക്ലിപ്പ് കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാക്കന്മാർക്ക് കാണിക്കാൻ സാധിച്ചിട്ടുണ്ടോ? പബ്ലിക് ഡൊമൈനിലെല്ലാം ഇപ്പോഴും അവൈലബിൾ ആണ്. എം എൽ എയുടെ കാല് വെട്ടുമെന്ന് പറഞ്ഞ തരത്തിൽ എവിടെയാണ് വന്നിരിക്കുന്നത്? അപ്പൊ ഇല്ലാത്ത വസ്തുത പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന എം എൽ എ മാപ്പ് പറയണം.